എടാ, പുള്ളി ബാറ്റും കൊണ്ട് വരുന്നോണ്ടുണ്ടല്ലോ, മിക്കവാറും ഫസ്റ്റ് ബാറ്റിങ് പുള്ളി തന്നെ എടുക്കാൻ സാധ്യതയുണ്ട്.
ആ
എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓവർ തന്നെ ഞാൻ പുള്ളിയെ കുറ്റിയെടുക്കും, ആ എനിക്ക് ഉറപ്പുണ്ട്.
നീ എന്നാണ്ടട്ടാ ഈ പറയുന്നത്? എടാ പുള്ളിയുടെ ബാറ്റിങ് നിനക്കറിയാവോ? ഒമ്പേ മതി, പുള്ളി എന്നെ ബാറ്റിങ്ങാ അറിയോ? എടാ നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ കൂടെ കളിക്കുന്നത് ചുമ്മയാ.
ഓ, എന്തായാലും പുള്ളി വരുന്നതല്ലേ, നമുക്കൊന്ന് മുട്ടി നോക്കാന്നേ.
എടാ മുട്ടി നിൽക്കാനൊന്നും പറ്റൂല കേട്ടോ, നിന്റെ മുട്ടിയരട്ട പോകണ്ട് ചോദിക്കൂ. ഏ ഏ പുള്ളി വന്നുണ്ട്.
എന്നാ മക്കളെ, പിച്ചൊന്നും പോരല്ലോ.
ആ ഇങ്ങനെ ഞാനേ അണ്ണനെ കുറിച്ച് ഇവനോട് ചുമ്മാ പറയുമായിരുന്നു ബാറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ.
കളി തുടങ്ങുന്നതിനും പോരാന്നൊക്കെ പറയുന്നത് എന്തിനാ?
അണ്ണൻ ബാറ്റിംഗ് കൊണ്ട് വന്ന സ്ഥിതിക്ക് അണ്ണൻ തന്നെ ആദ്യമേ ബാറ്റിങ്ങിന് ഏറട്ടല്ല. ഞാൻ ബോൾ കേട്ടോ.
ആ
എടാ നീ കുറച്ചങ്ങ് മാറിയുന്നേ, നീ ഇങ്ങോട്ട് ഇറങ്ങിക്ക്. എടാ പോടാ പോടാ, അങ്ങോട്ട് ഇറങ്ങി പോ പോ പോ.
അണ്ണാ ഇത് നമ്മള് മൂന്ന് പേരല്ലേ ഉള്ളൂ, പിന്നെ ആരോടി പറയണേ?
അത് ശീലമായി പോകണ്ട.
അറിയ അറിയ.
ഓ, ഇങ്ങനെ എന്തൊരു പട്ടി ഷോയാ. ഇന്ന് എറിഞ്ഞ് അവൻ്റെ കാല് ഒടിക്കും.
എന്നാ ഒരു ബോളെങ്കിലും ഒന്ന് പുറകോട്ട് വിടണം കേട്ടോ, ഇല്ലേ പിന്നെ ഞാൻ വെറുതെ ഇവിടെ നിന്ന് കൊതുകടി കൊള്ളേണ്ടി വരും. അതാ.
ദൈവമേ, കാലെ ഷോട്ടാണല്ലോ കളിക്കുന്നേ. ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് പോകാത്ത എന്തോ ഭാഗ്യം കൊണ്ടാ.
ഓ ആ പന്ത് പോയല്ലോടാ, നീ അത് കിട്ടുമെന്ന് തോന്നില്ല, എന്നാ പോക്കാ പോയത്.
അണ്ണാ പന്ത് കിട്ടിയായിരുന്നു, പുറകോട്ട് വന്നായിരുന്നു. അണ്ണാ ഔട്ടല്ലോ, സ്റ്റമ്പ് പോയി.
എടാ അതെ, മൊത്തത്തിൽ ഒരു സുഖമില്ല. അതുമല്ല ടെറഫിലെ ലൈറ്റ് ഇങ്ങനെയല്ല, ഇത് കറക്റ്റായിട്ട് ഈ സൺലൈറ്റ് ഇങ്ങനെ കണ്ണിലടിക്കുന്നുണ്ട്, അതാണ്.
ഇതാണ്ടാ നിന്റെ ആഞ്ഞടിക്കുന്ന അണ്ണൻ ഓരോ വാണത്തിനെ കൊണ്ടൊക്കെ വന്നോളൂ.
പൊന്നു മോനെ അണ്ണൻ ഇന്ന് മൂടുമില്ല, പിന്നെ ഇവിടെ ലൈറ്റിങ്ങും ശരിയാവാത്തോണ്ടാ.
ഉം, എന്നാ അളിയാതെ അണ്ണനോട് വിട്ടോളാൻ പറ.
വല്ലാണ്ട് എളിഞ്ഞു. ഞാൻ പോയേക്കോണേ. എടാ ബാറ്റ് വേണോടാ?
ആ ശരിയാ.
പിന്നെ ഞങ്ങൾക്ക് കളിക്കണ്ടായി.
ആ.